ഹലോ ഗൈസ്, നമ്മളൊരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊളിച്ച് നോക്കട്ടെ എന്താ പാട്, നമ്മൾ വിചാരിച്ച മാതിരിയാണോ. നമ്മൾ ബാംഗ്ലൂർ മോളിൽ പോയിട്ട് ഒരു സ്റ്റാൻഡ് നോക്കിയപ്പം മൂവായിരത്തഞ്ഞൂറ് റുപ്യ.
മറ്റേന്റെ വലിപ്പമില്ല അല്ലേ?
വലിപ്പം കുറവാണടാ.
I think so.
ആണ്, കുഞ്ഞതായിപ്പോയി ഗൈസ്.
കേട്ടോ. അല്ലല്ല അല്ല,
അടച്ചോനെ, ചെറുതന്നെയാ, ചെറുതാണ്, നന്ന ചെറുതായിപ്പോയി ഗൈസ്.
ഇതാണെന്നുണ്ടെങ്കിൽ
എനിക്കറിയില്ല, നമ്മളെ മറ്റേ സ്റ്റാൻഡ് ഒന്ന് നോക്കാം. ഹലോ ഗൈസ്, ഇത് പൊന്തിച്ചിട്ട് അത്ര.
ഇതാ.
ആ, നമ്മളെ സ്റ്റാൻഡ് വലിപ്പമുണ്ടല്ലോ, അത്രയേ ഉള്ളൂ.
അല്ല,
ഓ സൂപ്പറാക്കോ.
അത് എന്താണ് ചെയ്യണ്ടെനിക്ക്.
നമ്മൾ ഇത് എത്രയേ ഒന്നുള്ളൂ.
നോക്കട്ടെ, ആർക്ക്
അതിഞ്ഞി പൊന്തിക്കാൻ കഴിയില്ലടാ, അതൊക്കെ പൊട്ടി തമർന്നതല്ലേ.
ശരിക്കും പറ്റും.
നമ്മളെ സ്റ്റാൻഡ് എത്തി, സൂപ്പറായിട്ട്. നന്നായി ഇത് നോക്കണം സ്റ്റാൻഡ്. അപ്പം നമുക്കിത് വെറും മുന്നൂറ്റി രണ്ട്.
രണ്ട് റുപ്യ.
ഓക്കേ, അപ്പം നമ്മളെ സ്റ്റാൻഡ് ഇവിടെ റെഡി. നമ്മൾ ചിക്കൻ കുടിക്കാൻ വെള്ളം വെച്ചിരിക്കുന്നത്, പപ്പടം പൊരിച്ചിരിക്കുന്നത്, മുരിങ്ങൻ്റെയിലും പരിപ്പും കറി വെച്ചിരിക്കുന്നത്. നമ്മൾ ഇച്ചിരി ചിക്കൻ വാങ്ങിയിട്ട് ഫ്രൈ ചെയ്യുന്നു. അതിൽ നമ്മൾ നാല് സോയാബീൻ ഉണ്ട്. ഫ്രൈ അല്ല കേട്ടോ, ആ ഫ്രൈ അല്ല. നമ്മളെ ചിക്കൻ വെള്ളം അങ്ങ് ഒക്കെ വറ്റിട്ടോ. നമ്മൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും മുളക് പൊടി മല്ലി അല്ല മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇത്തിരി ഗരം മസാലപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ, ഉപ്പും. എന്നിട്ട് നമ്മൾ ആ ഇല ഇട്ടിട്ട് ഇച്ചിരി കൈ കഴുകി വെള്ളം ഒഴിച്ച് നമ്മൾ കൈ കഴുകി പറഞ്ഞാൽ കുഴച്ചിട്ടുള്ള വെളിച്ചെണ്ണ വെച്ച് കുഴച്ചിട്ടുള്ള അങ്ങനെ നമ്മൾ മൂടി വെച്ച് അത് വറ്റിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വറ്റിച്ച് വരണ്ട് വരുമ്പം നമുക്ക് ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് മൊരിച്ചെടുക്കാം. നമ്മളെ വെള്ളമൊക്കെ വറ്റി നമുക്ക് ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തതാണ്. അപ്പം നമ്മളെ ചിക്കൻ ഇവിടെ റെഡി എല്ലാമായി. നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. ഓക്കേ. ഹലോ ഗൈസ്, നമ്മളെ പുതിയ സ്റ്റാൻഡിൽ നമ്മൾ വീഡിയോ ചെയ്യാൻ പോവാണ്. നമ്മൾ ഓർഡർ ചെയ്തൊക്കെ വാങ്ങി. നമ്മളെ പഴയ സ്റ്റാൻഡിനോട് വിട. ഓക്കേ, നെക്സ്റ്റ് ബേബി ഹായ് പറ. ഹായ് പറയടാ, ഇങ്ങോട്ടേക്ക് നോക്ക്. അമ്മ ടാറ്റാ ഓടാ.
എന്തൊക്കെയാ? ഗുഡ് മോർണിംഗ്. എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണോ? സന്തോഷായിട്ടിരിക്കണോ? മഴ വന്നൂലേ? മഴക്കാലമേഘം വന്നേ ഊഞ്ഞാലാടിയത്, ഇത് തേടി തേടി തന്നെ ഒരു ജീവൻ പാടിയത്, ഇത്രയും കാലം ചിത്തിര പെണ്ണിൻ മിഴികൾ തേടിയത്, ഒരു മൗനം പാടിയത്, ഒരു മോഹം കൂടിയത്. ലലലാ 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 ലലലാ. നമ്മളെ ശ്രീദേവിന്റെ കമൽഹാസന്റെ അടിപൊളി പടം അല്ലേ? ശ്രീദേവി നല്ല മിന്നം താരം അല്ലേ? എന്തൊരു സൗന്ദര്യം അല്ലേ? ശ്രീദേവിക്കും ശ്രീവിദ്യക്കും ഒരേ സൗന്ദര്യം, ഒരേ മൊ ശ്രീദേവിക്ക് ഒരേ സൗന്ദര്യം ഒരുപോലെ. ശ്രീവിദ്യക്ക് ആ മുഖത്തിന്റെ സൗന്ദര്യം ഒരു രക്ഷയില്ല, ഒന്നും പറയണ്ട. പിന്നെ എന്തൊക്കെയാ, നമുക്കും നമ്മളേതായ സൗന്ദര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, ഒന്നും ടെൻഷൻ അടിക്കേണ്ട. എല്ലാവർക്കും സൗന്ദര്യമുണ്ട്, നമുക്കും സൗന്ദര്യമുണ്ട് അല്ലേ? പിന്നെയല്ല, നമുക്കൊക്കെ ഒരു ജന്മം തന്നെ നമുക്കും സൗന്ദര്യമുണ്ട് എന്നുള്ള നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ ശ്രീദേവിയായിട്ടും ശ്രീവിദ്യക്കായിട്ടങ്ങനെ നടക്കാം. അപ്പം നമുക്ക് നമ്മൾ ശ്രീദേവിയാണെന്ന് തോന്നും, ശ്രീവിദ്യയാണെന്ന് തോന്നും. അങ്ങനെയുള്ള ഓരോ കാലങ്ങളിലെ കുഞ്ഞാവുമ്പോ എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ നമ്മള്. എല്ലാരും ചെയ്യും കുഞ്ഞാവുമ്പോ ഓരോ വിഡ്ഢിത്തരങ്ങളൊക്കെ. പിന്നെ എല്ലാരും മഴയായിട്ട് പുതപ്പിട്ട് മൂടി പുതച്ച് കിടക്കായിരിക്കും ഇല്ലേ? ഇപ്പൊ എണീച്ചിട്ടുണ്ടാവും. പത്തേകാലായിട്ടോ സമയം. നമ്മളെ പണിയൊന്നും കഴിഞ്ഞില്ലേ? രാവിലത്തെ ചായയും കണക്കായി. അങ്ങനെ നമുക്ക് ചപ്പാത്തി മുട്ട റോസ്റ്റൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ കറി വെച്ചു എന്നുള്ളതാണ്. അയില തേങ്ങ അരച്ച് കറി വെച്ചു. പിന്നെ വേറെ കുറച്ച് നല്ല മീൻ കൊണ്ടേട്ടൻ കൊണ്ടുവന്നിനി, അത് ഇല്ല കുറച്ച് പൊരിച്ചു. അപ്പം നമ്മൾ നന്നായിട്ടൊന്നും പൊരിച്ചില്ല, കുറച്ച് പൊരിച്ചുള്ളൂ. തോനെ പൊരിച്ച നമ്മൾ തോനെ കഴിക്കും, മോനും കഴിക്കും. ഞങ്ങൾ നമ്മൾ നല്ല ഉണ്ട കുട്ടികളാവും, അല്ലെങ്കിലേ ഉണ്ട കുട്ടികളാ. ഫുഡ് അവിടെ വെച്ചാൽ മതി, നമ്മൾ തടിക്കും. ചിലരൊക്കെ എത്ര മാനം കഴിക്കും, എന്നാലും അവര് തടിക്കില്ല. നമ്മളൊരു തടി വല്ലാത്തൊരു തടിയായിപ്പോയി. ഒന്നും നോക്കണ്ട, ചെറുതാകുമ്പോ തടിക്കാൻ കൊതിച്ചാൻ്റെ ഒരു പാടാണിപ്പം നമ്മൾ അനുഭവിക്കണത്. സാരല്ല, തടിയൊക്കെ ഉണ്ടാവട്ടെ, അതൊരു ഭംഗിയല്ലേ, തടിയും ഒരു ഭംഗിയാ. പിന്നെ എന്തൊക്കെയാ, ഞാൻ രാവിലെ തന്നെ ഒരു വിഡ്ഢിത്തരം പറയണമെന്നൊന്നും വിചാരിക്കരുത്. അവനാന് അവനാൻ്റെതായ അഴകുണ്ട് എന്നാണ് ഞാൻ പറയണത്. മെലിഞ്ഞവർക്ക് മെലിഞ്ഞൊരഴകുണ്ട്, തടിച്ചവർക്ക് തടിച്ചവരഴകുണ്ട് എന്ന് കരുതി ഫുഡൊന്നും ഒഴിവാക്കണ്ട. ഫുഡൊക്കെ ആവശ്യത്തിന് കഴിക്കണം. ഫുഡില്ലെങ്കിൽ നമ്മൾ ഉണങ്ങി ചുക്കി ചുളുങ്ങി പോവും.
പിന്നെ നമ്മളെ അവയവങ്ങൾക്കൊക്കെ നല്ല ഫുഡ് കിട്ടണ്ടേ? നല്ല ഫുഡ് കിട്ടിയാലല്ലേ നമ്മളെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് നടക്കുള്ളൂ അല്ലേ? അയ്യോ, രാവിലെ തന്നെ കൊച്ചു വർത്തമാനം പറയാൻ വന്നതാ. വിഡ്ഢിത്തരങ്ങൾ, ഇതൊന്നും വിഡ്ഢിത്തരല്ല, ഇതൊക്കെ നമുക്ക് അറിയണ കാര്യങ്ങളാണ് അല്ലേ? കുറച്ചൊക്കെ നല്ല ഫുഡൊക്കെ നമ്മളെ ശരീരത്തിന് വേണ്ടേ? വേണം, നല്ല ഫുഡൊക്കെ വേണം എന്ന് കരുതി ചിക്കനും മട്ടണൊക്കെ നന്നായിട്ട് വാരി മിണിഞ്ഞാലേ വേഗം നമുക്ക് വിസ അടിച്ചങ്ങ് പോകും. എന്നാലും വേണ്ടില്ല, നമ്മള് നമ്മള് ജീവിക്കണ എന്തിനാ? നമ്മള് കഴിക്കാൻ നല്ല നല്ല ഫുഡൊക്കെ കഴിക്കാൻ, നല്ല കാഴ്ചകൾ കാണാൻ. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കേട്ടിട്ട് മടുത്തിണ്ടാവും, എന്നാലും റിപ്പീറ്റ് ചെയ്യന്നെ. അയ്യോ, നമുക്ക് എന്താണ് താജ്മഹൽ കാണാനുള്ള പൂതി ഞാൻ ഉപേക്ഷിച്ച്. എൻ്റെ മോള് വന്നാൽ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. പിന്നെ കാണാൻ തന്നെ നേരണ്ടായില്ല. മോള് കാണുന്ന കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് ഇനി കൊണ്ടുപോയി കാണിച്ചു തന്നു, അത്രയ്ക്ക്. പിന്നെ ഓളെ നാ ഓളെ കെട്ടിക്കൊണ്ടുപോയത് പാലക്കാടല്ലേ, അപ്പം അവിടെയാണല്ലോ, അവിടെയും ഇവിടെയും കൂടിയല്ലേ. ഒരാഴ്ച പോലും നല്ലോ ഞാൻ എൻ്റെ മോളെ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി അത് പോട്ടെ, അതൊന്നും പറയണ്ട, പറഞ്ഞാലേ പിന്നെ ഇങ്ങനെ പറച്ചിൽ തന്നെ ആയിരിക്കും. പിന്നെന്തൊക്കെയാ, ഇനി നമുക്ക് ചോറ് മാത്രം വെച്ചാൽ മതി. ചോറ് വെക്കും, പപ്പടം പൊരിക്കൂല, നമുക്ക് കഴിക്കാൻ പപ്പടത്തിലുണ്ട്. എൻ്റെ ചേച്ചി പറയും, പപ്പടം തിന്നിട്ട് എനിക്ക് പൂതിർന്നില്ല. പക്ഷെ പ്രഷർ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ നമ്മളെ ആനന്ദമോളൊന്നും നമ്മളെ വീഡിയോ കാണല്ലേ എന്ന് എനിക്കറിയാം. നമ്മളൊക്കെ ഒരു മെസ്സേജും ഇല്ല, പിന്നെ ഒരു കമൻ്റൊന്നും ഇല്ല ഗൈസ്. പോട്ടെ, കാണാൻ അല്ല അല്ലാതെ പുതിയ പുതിയ ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അതിൽ നമുക്ക് നല്ല ഹാപ്പി ഉണ്ട് കേട്ടോ, നല്ല സന്തോഷമുണ്ട്. നമ്മളെ യൂട്യൂബിൽ നിന്ന് നമുക്ക് നല്ല വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളടുത്ത് സന്തോഷപൂർവം പറയുന്നതായിരിക്കും ഒരിക്കൽ. ഇപ്പല്ല, ഇപ്പൊ ഒന്നും ഇല്ല. നമുക്ക് ഇനിയും വേണം വാച്ചിങ് ടൈം. അത് നമുക്ക് ആയിരമായിട്ടുള്ളൂ, മൂവായിരം ആവണം. ഇനിയും നമ്മൾ രണ്ട് വർഷം കൂടി പിടിക്കുന്നുള്ളതാണ്. രണ്ടര വർഷം പോലെ പിടിക്കും. ഇതിപ്പം മൂ ഒന്നര വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടോ. പക്ഷെ നമുക്ക് പൈസ ഒന്നല്ല നമുക്ക് വലുത്. നമുക്കിങ്ങനെ സന്തോഷപൂർവ്വം രണ്ടക്ഷരം സംസാരിച്ചൂടെ? എൻ്റെ കുഞ്ഞുങ്ങളോട് എല്ലാവരോടും സംസാരിക്കുക, എൻ്റെ വിശ വീട്ടു വിശേഷം പറയാ, എൻ്റെ സങ്കടങ്ങൾ പറയാ, ഒക്കെ പറയാന്നേ.
അപ്പോൾ മുടിയൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കാണ്. അങ്ങനെയൊക്കെയാണ്. അതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ. നിങ്ങളടുത്ത് സംസാരിക്കണതും പിന്നെ വീഡിയോ ചെയ്യണതും എന്തെങ്കിലും നല്ല ഇതൊക്കെ കണ്ടാൽ ആ വീഡിയോ ചെയ്യണ. പിന്നെ ഒരു കാര്യം, ഇന്നലെ എൻ്റെ ഉണ്ണിയേട്ടൻ്റെ വർക്കിന് പോയടത്തുനിന്ന് തിരക്കിട്ടോ. എന്ന് വെച്ചാൽ എന്താ ഉണ്ണിയേട്ടാ, കാപ്പി വൈകുന്നേരം ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് ഇച്ചിരി കിടക്കും. അങ്ങനെ കാപ്പി ആക്കി ഞാൻ കൊണ്ടുവരുമ്പത്തിനാണ് പോയി. എന്താ ഉണ്ണിയേട്ടാ? പറഞ്ഞു, ഇല്ല ഇപ്പം വേണ്ട, സമയമായിട്ടില്ല ഇനി. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കിട്ട് വരുന്നത്. പിന്നെ വലിയ ഫോൺ എടുക്കാൻ മറന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചാൽ ഞാൻ ആ ഫോൺ എടുക്കാൻ മറന്നില്ല, കുഞ്ഞി ഫോണ് മൂപ്പര് ആ വർക്കിൻ്റെ ഫോണൊക്കെ അതിലാണ്. അപ്പം എന്നോട് പറയാം, ഒരാളുണ്ട് അവിടെ ഓടക്കുഴൽ കൂട്ടുകാരനാത്ര, കൂട്ട് പോണ ആളാ, നന്നായി ഓടക്കുഴൽ വായിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം വരാന്ന് ഓടി വന്നു ഫോൺ എടുക്കാന്ന് വീഡിയോ പിടിക്കാം. അങ്ങനെ വീഡിയോ പിടിച്ച് നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടൊരു വീഡിയോ കൊണ്ടു തന്ന ഉണ്ണിയേട്ടന് നല്ല പാട്ടൊക്കെ ആസ്വദിക്കാനും ഈ ഓടക്കുഴൽ അങ്ങനെ കണ്ട മ്യൂസിക്കിനോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒന്നും മൂളാൻ മൂപ്പരിക്കറിയില്ല. പക്ഷെ നന്നായി ആസ്വദിക്കും ഭയങ്കരമായിട്ട്. ഉറങ്ങുന്നത് തന്നെ പാട്ടൊക്കെ വെച്ചിട്ട് ഉറങ്ങുക. ആദ്യം അങ്ങനെ തന്നെയാണ്, ഫോണിലൊക്കെയാണ്. അപ്പൊ നമുക്കൊരു എനർജി ഇല്ലാത്തവരുണ്ട് അല്ലേ? ആ ഉണ്ട്. അപ്പൊ നമുക്ക് ഗുഡ് നൈറ്റ് വീഡിയോയിൽ വന്നാലോ? അതല്ലേ നല്ലത്. നല്ല എനർജിയോട് കൂടി നമ്മൾ വരെ വരിക. അപ്പം ഗുഡ് മോർണിംഗ് വീഡിയോ ആണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നല്ല ഫുഡ് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചോളി. ഒന്നും നോക്കണ്ട, കുഴിമന്തിയും ചിക്കൻ ബിരിയാണിയും പിന്നെ മട്ടൻ ബിരിയാണിയൊക്കെ അങ്ങോട്ട് പൈസക്കനുസരിച്ച് അവരാരുടെ അവരവരുടെ കയ്യിലുള്ള പൈസക്കനുസരിച്ച് ഓർഡർ ചെയ്ത് കഴിച്ചോളി. ഇന്ന് പണിയൊന്നും എടുക്കണ്ട. പക്ഷെ നല്ല മീൻ കറിൻ്റെയും മീൻ പൊരിച്ചോ പച്ചക്കറി ഇച്ചിരി പപ്പടം ഇത്തിരി ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ഈ മന്തി ഇതൊക്കെ അങ്ങോട്ട് നിൽക്കും. സാമ്പാറൊക്കെ അയച്ച് കൂട്ടിയാൽ നല്ല സൂപ്പറായിരിക്കും. പക്ഷെ അതിനൊക്കെ കുറച്ച് മിനിക്കേടല്ലേ, ഞങ്ങളൊക്കെ വർക്കിന് പോകുന്നവരല്ലേ, അതുകൊണ്ട് പറഞ്ഞോട്ടോ ഞാൻ. അപ്പം tata, love you, love you Uma. Sound ഉണ്ടായിരിക്കില്ലേ? അപ്പം നമ്മളെന്തായാലും ഗുഡ് നൈറ്റ് വീഡിയോയിൽ രണ്ട് നല്ല എനർജി സംസാരം സംസാരിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്തിയാലോ? ഓക്കെ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാനില്ല, അതുകൊണ്ടാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരട്ടെ, എനിക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ദൈവം പിന്നെ സുഖമാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഗുഡ് മോർണിംഗ് വീഡിയോ എൻഡ് ചെയ്യട്ടെ. നമ്മളെ മീൻകറി നമുക്ക് കണ്ടാൽ നമ്മളെ കറി കാണിച്ചു തരാം. ഏതാ നമ്മുടെ കറി? അയിലക്കറി.
മീൻ പൊരിച്ചത്. നമ്മുടെ അയിലക്കറി കേട്ടോ അത്. ചോറ് വെക്കാണ്ട് നമുക്ക്. നല്ല മണം. നമ്മളെ ഡെക്സ ബേബി നിൽക്കുന്നോക്ക്. ഡെക്സോ. ഹലോ ഗൈസ്, നമ്മളെ സിയുവാവന്റെ കൂടൊന്ന് നമ്മൾ പെയിൻ്റ് അടിക്കുകയാണ്. മഴയൊക്കെയാണ്. അപ്പോൾ രാവിലെ അവനെ കൂട്ടിലിട്ട് കൂടൊക്കെ ഒന്ന് മൂടിയിട്ടാൽ ഉഷാറായില്ലേ? തണുപ്പുള്ളണ്ടല്ലോ എൻ്റെ കുട്ടിക്ക്. ആ സങ്കടത്തിൽ അപ്പോൾ ഞാൻ കൂടെ എടുത്ത് വെച്ച സങ്കടമാണ് അവന്. കൂട് കിടക്കേണ്ടി വരുമോ വിചാരിച്ചിട്ട് സങ്കടപ്പെട്ടാതെ കിടക്കണം. നമ്മുടെ ഡെക്സ ബേബി സ്റ്റെപ്പുമ്മ കയറി കിടക്കാൻ അവന് കുപ്പായൊക്കെ ഇട്ട് കൊടുക്കണം. അവൻ്റെ രാത്രി കിടക്കിയതാ. നമ്മളെ സിയു അവൻ്റെ കൂട് സെറ്റ് ചെയ്തത് നമുക്കൊന്ന് kandalo. നമ്മുടെ സിയുവാവൻ്റെ കൂടൊക്കെ കണ്ടില്ലേ? മാർബിളൊക്കെ വിരിച്ച് നമ്മൾ മാർബിളൊക്കെ വിരിച്ച് അവൻ്റെ ചായയാണത് കൂട്ടിൽ. ഇവിടെ ചായ കുടിക്കണ പോട്ടെ. ഈച്ച കൊണ്ട് മൂടി വെച്ചത്. എന്താ മോളെ?